തമിഴ്നാട് സേലത്ത് നിന്നും വണ്ടി കയറിയതാണ് കുമാരൻ. കൂലിവേലയെടുത്ത് ജീവിക്കാൻ നല്ല മണ്ണായ കേരളത്തിലേക്ക്. അങ്ങനെ മലയാളികൾക്കൊപ്പം കിണർ നിർമ്മാണത്തിൽ വ്യാപൃതനായി. മലപ്പുറം ജില്ലയിൽ ചുറ്റിക്കറങ്ങി ഇത്രയും കാലം പണിയെടുത്തു. പിന്നെ എല്ലാം യന്ത്രം നോക്കുന്ന കാലമായതോടെ കുമാരനും മാറി ചിന്തിച്ചു. മണ്ണ് വലിക്കാൻ നാട്ടിൽ ഉപയോഗിക്കുന്ന യന്ത്രത്തിന്റെ പുതിയ വേർഷൻ നിർമ്മിക്കണമെന്നായി. അങ്ങനെ ഡിസ്ക് മുതൽ വേണ്ടതൊക്കെ വാങ്ങി യോജിപ്പിച്ചു തുടങ്ങി. ദിവസങ്ങളെടുത്ത് ഒരു യന്ത്രം രൂപകൽപ്പന ചെയ്തപ്പോൾ റെഡിയായി. ഒരു ഒന്നാന്തരം ഗ്രീസ് അഥവാ കൊട്ടയിൽ മണ്ണ് കരയിൽ കയറ്റാൻ ഉപയോഗിക്കാവുന്ന നല്ലൊരു യന്ത്രം. ഏതാണ്ട് 3000 രൂപ കൊടുത്താൽ തമിഴ്നാട്ടിൽ നിന്നും ഇതുപോലൊരു യന്ത്രം വാങ്ങാൻ കിട്ടും. എന്നാൽ കണ്ടീഷൻ അത്ര പോരെന്നാണ് കുമാരന്റെ അഭിപ്രായം. മെയിന്റനൻസ് വർക്ക് ഇടയ്ക്ക് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് കുറച്ച് നല്ലതായിക്കോട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു കുമാരൻ. അതിനാലാണ് അല്പം മിനക്കെട്ടുകൊണ്ട് സ്വന്തമായി ഒരു യന്ത്രം കുമാരൻ നിർമ്മിച്ചെടുത്തത്. യന്ത്രം റെഡിയായപ്പോഴേക്കും 1 ലക്ഷം രൂപ ചെലവായി എന്ന് കുമാരൻ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തും അതുകൊണ്ടാണ് കുമാരന്റെ പണി. 9 വർഷമായി കേരളത്തിൽ ഈ യന്ത്രം വെച്ച് കുമാരൻ വേല ചെയ്തു വരുന്നുണ്ട്. യന്ത്രവാടകയും കൂലിയടക്കം കുമാരന് ഒരു ദിവസം 3000 രൂപ നൽകണം. എന്നാൽ വലിക്കും കുമാരന്റെ യന്ത്രം ഒരു വലിയ കൊട്ട മണ്ണ്. 7.5 വാട്ട്സാണ് യന്ത്രത്തിന്റെ മോട്ടോർ കപ്പാസിറ്റി. സാധാരണ നാട്ടിൽ ഉപയോഗിക്കുന്ന 7 കൊട്ട മണ്ണ് യന്ത്രത്തിൽ ഘടിപ്പിച്ച ഒരു കൊട്ട കോരിയെടുക്കും. കൂടെ തമിഴ്നാട്ടുകാരനായ മണികണ്ഠനുമുണ്ട്. നാട്ടിലെ മലയാളികൾ വേറെയും. കിണറ്റിനുള്ളിൽ കൈക്കോട്ടിനും പിക്കാസിനും പകരം കട്ടർ ഉപയോഗിച്ചാണ് കിണർ കിളയ്ക്കുന്നത്. പുതുമയോടെയുള്ള ഈ ജോലി ഈ കിണർക്കിള സംഘം ഏറ്റെടുക്കുന്നത് കരാർ അടിസ്ഥാനത്തിലാണ്.